പറഞ്ഞില്ലെങ്കിൽ അതൊരു ഇതല്ലേ. അപ്പോ ആദ്യമായിട്ട് എല്ലാവർക്കും നമസ്കാരം. അച്ഛൻ്റെ ഇങ്ങനെ ഒരു അനുസ്മരണം വെച്ച് അങ്ങനെ വെച്ചത് കൊണ്ടാണല്ലോ ഞങ്ങൾക്ക് ഇങ്ങനെ അച്ഛനെ പറ്റിയിട്ടൊക്കെ ഇങ്ങനെ എല്ലാവരും പറയണ കേൾക്കുമ്പോഴൊക്കെ നല്ല വളരെ സന്തോഷം, മനസ്സിന് നല്ല സന്തോഷം. പറഞ്ഞ പോലെ അച്ഛന് പറഞ്ഞ പോലെ അച്ഛന് അയ്യപ്പസ്വാമി എന്ന് വെച്ചാൽ അത്രയ്ക്കൊരു ജീവനായിരുന്നു. ഞങ്ങൾ കുഞ്ഞു കുട്ടികളാകുമ്പോൾ തൊട്ട് ഇങ്ങനെ കേട്ട് തുടങ്ങിയതാണ് അയ്യപ്പ അയ്യപ്പ വിളിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ എപ്പോഴും ഉണ്ടാവും. ഇപ്പോഴും ഞാൻ ഇപ്പോഴും എനിക്ക് ഞങ്ങൾക്കായാലും എപ്പോഴും അയ്യപ്പ അയ്യപ്പ എന്നേ വരുള്ളൂ. ചിലപ്പോ അമ്മാന്നൊക്കെ വരികയെങ്കിലും ചിലപ്പോ അയ്യപ്പ അയ്യപ്പ എന്നേ വരും. ഇപ്പോഴും അതെ, ഞങ്ങൾക്ക് എനിക്ക് പെട്ടെന്ന് അമ്മാന്നല്ല വരിക, അയ്യപ്പ എന്നാ വരിക പെട്ടെന്ന്. അത് അച്ഛൻ ഇങ്ങനെ പറഞ്ഞ് കേട്ട് ഞങ്ങൾ ചെറിയ മക്കളായപ്പോ തൊട്ട് തുടങ്ങിയതല്ലേ. അപ്പൊ ഇപ്പോഴും അത് അയ്യപ്പ സ്വാമി എന്ന് വെച്ചാ അത്രയ്ക്ക് വിശ്വാസമാണ് ഞങ്ങൾക്ക്, അത്രയ്ക്ക് ജീവനുമാണ്. അച്ഛന്റെ കാര്യം ഇപ്പൊ അച്ഛന്റെ ഒരു ഇതുകൊണ്ട് തോന്നുന്നു അച്ഛൻ ഇത്രയും കാലമൊന്നുമില്ല, പക്ഷേ ഇപ്പൊ അച്ഛന്റെ ഒരു കഴിവിന്റെ ഒരു ലേശം കിട്ടിയിട്ട് തോന്നുന്നു. അച്ഛൻ പറയും, ഞാൻ അച്ഛൻ ഭയങ്കര വാചാലനാണല്ലോ, എല്ലാരും കണ്ടാലും ഭയങ്കര വർത്താനാണ്. അപ്പൊ ഞങ്ങൾ മക്കൾ വെച്ചാ അങ്ങനെ ആരോടും മിണ്ടില്ല, അധികം സംസാരിക്കില്ല, അങ്ങനെ സംസാരിക്കുന്ന പ്രകൃതല്ല, ഒതുങ്ങി നിൽക്കുന്ന പ്രകൃതക്കാരാ. അപ്പൊ പറയും അച്ഛൻ പറയും സംസാരിക്ക കുട്ടികളൊന്നും മിണ്ടില്ല. അപ്പൊ ഞങ്ങൾ അധികം സംസാരിക്കില്ല അങ്ങനെ ആരോടും. മൂന്ന് മക്കളും അതെ അങ്ങനെ ഇപ്പോഴന്നെ കൊറേശ്ശൊക്കെ ഇങ്ങനെ എല്ലാരോടും ഇങ്ങനെ സംസാരിച്ചു തുടങ്ങിയതൊക്കെ. പുറത്തു പോയി അങ്ങനെ സംസാരിക്കൊന്നുമില്ല. അത് എന്തോ ഒരു അപ്പൊ അച്ഛൻ എന്ന് വെച്ചാൽ അച്ഛൻ ഭയങ്കര വാചാലനാണ്. എല്ലാരും കണ്ടാലും ഒരു ഒരു മിനിറ്റ് ഒരാൾ ബൈക്കുമ്പോ പോവാവും, അയാൾ കണ്ട പിന്നെ വർത്താനം പറഞ്ഞ പിന്നെ അങ്ങനെ സൗഹൃദമായിരുന്നു. എന്തൊക്കെ പറയാന്ന് വെച്ചാൽ അതൊക്കെ ഇങ്ങനെ പറഞ്ഞു പോകും. ഭയങ്കര സൗഹൃദത്തിലാവും അച്ഛൻ. അച്ഛൻ അതൊരു കഴിവാണ് കേട്ടോ. ചിലവര് പറയും അച്ഛനെ കണ്ടു കഴിഞ്ഞാൽ പറയും അച്ഛനെ അത്ര എല്ലാവരും പറയും അച്ഛനെ കുറിച്ച് ഇങ്ങനെ നന്ന നല്ലത് ഇങ്ങനെ പറഞ്ഞു കേൾക്കുമ്പോ നല്ല സന്തോഷം. പിന്നെ ഇപ്പൊ അച്ഛന്റെ ഒരു ഇതാണ് അച്ഛൻ അയ്യപ്പ അച്ഛൻ അയ്യപ്പൻ ഗാനങ്ങളാണ് കൂടുതൽ ഇങ്ങനെ ഭജനയ്ക്കൊക്കെ കേട്ടിട്ടുണ്ട്. അയ്യ അവിടുത്തെ അമ്പലത്തിലൊക്കെ ഭജന ചൊല്ലാറുണ്ട് അച്ഛൻ. അപ്പൊ അതൊക്കെ കേട്ടിട്ടാ തോന്നുന്നു ഇപ്പൊ ഞാനും ചെയ്യുന്നുണ്ട്, അവിടെ അമ്പലത്തില് ഭജന അവതരിപ്പിക്കുന്നുണ്ട്. പിന്നെ മുപ്പ മുപ്പട്ട് വ്യാഴാഴ്ച പറയും എല്ലാ മാസം. അപ്പൊ അവിടെ നരസിംഹ നരസിംഹമൂർത്തി അമ്പലമുണ്ട്, അവിടെ എന്നും കീർത്തനങ്ങൾ പാടും. രാവിലെ തൊട്ട് ഉച്ച വരെ അവിടെ ഭഗവാന്റെ കീർത്തനങ്ങൾ പാടിയിട്ട് നിൽക്കും. അപ്പൊ അയ്യപ്പ ഭജനയ്ക്ക് വിളിച്ച് അതിനും പോവും. ഇപ്പൊ അങ്ങനെ കുറേശ്ശൊക്കെ തുടങ്ങി. അപ്പൊ എനിക്ക് തോന്നുന്നു ഇത്രയും കാലം ഉണ്ടായിരുന്നില്ല, അപ്പൊ അച്ഛന്റെ ഒരു അനുഗ്രഹം കൊണ്ടാ തോന്നുന്നു ഇപ്പൊ അങ്ങനെ പോകുന്നുണ്ട്. ആ അച്ഛന്റെ അനുഗ്രഹം പറഞ്ഞ പോലെ അച്ഛനെ പറഞ്ഞ അച്ഛൻ പറയാറുണ്ട്, എന്നെയൊന്നും ആരും പഠിപ്പിക്കാണ്ടായിട്ടില്ല, ഇതൊക്കെ ഞാൻ തന്നെത്താനെ പഠിച്ചെടുത്തതാണ്, ഒന്നും ആരും ഒന്നും അച്ഛൻ പറയാണ്ട്. അച്ഛനെ ചെറുപ്പത്തിൽ അച്ഛൻ ചെറിയ കുട്ടിയാകുമ്പോ തന്നെ അമ്മ മരിച്ചു. അച്ഛൻ അതുപോലെ വേറെ കല്യാണം കഴിച്ചിട്ട് പോയി. അച്ഛനെ നോക്കാൻ ഒരു അമ്മൂമ്മയാണ് ഉണ്ടായിരുന്നത്. ആ അമ്മൂമ്മയെ അമ്മൂമ്മ ഇപ്പൊ വയസ്സായിട്ട് പിന്നെ അമ്മൂമ്മയുടെ കാലം കഴിഞ്ഞോടുകൂടി പിന്നെ അച്ഛൻ ആരും ഇല്ലാണ്ടായി. ആ എന്നിട്ടാണ് അച്ഛൻ നാട് വിട്ട് പോവുക ചെയ്തത്. അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അച്ഛൻ പറയും എന്നെ പഠിപ്പിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല, ഞാൻ എന്നെ പഠിപ്പിക്കാൻ ആൾക്കാരുണ്ടെങ്കിൽ ഇതൊക്കെ ഞാൻ എവിടെയെങ്കിലും എത്തേണ്ട ഒരാളായിരുന്നു പറയും. പക്ഷെ അങ്ങനെയല്ല, അച്ഛൻ എല്ലാത്തിലും എല്ലാത്തിലും മിടുക്കനായിരുന്നു. എന്റെ കഥാപ്രസംഗമായാലും അയ്യപ്പ ഭക്തിഗാനം ഭജന ചൊല്ലാനാണെങ്കിലും എന്തായാലും അച്ഛന്റെ അത് കേട്ട് അവിടെ ഇരുന്ന് പോകും നമ്മള്. ആ ഭജനയൊക്കെ കേട്ട് കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് ഇങ്ങനെ പോകും. അത് അയ്യപ്പനൊക്കെ വിളിക്കണ കേട്ടാൽ അയ്യപ്പൻ ശരിക്കും ഇങ്ങനെ ഇറങ്ങി വരണ പോലെ തോന്നുക. അത് അത്രയ്ക്കൊരു ഇതാണ്. അയ്യപ്പന്റെ അത് കേട്ടാൽ നമുക്ക് സങ്കടം വന്നു പോകും. നമ്മള് പൂജ ചെയ്യുകയാണെങ്കിലും അത്ര കൃത്യതയോട് കൂടി അച്ഛൻ ചെയ്യുള്ളൂ. ചിലവര് പറയും വെറുതെ ഇങ്ങനെ വഴിപാട് രണ്ട് പൂവിട്ടിട്ട് വഴിപാട് കഴിച്ചിട്ട് പോകുന്ന പറയും. അച്ഛന്റെ പൂജ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് എല്ലാവർക്കും എല്ലാ സ്വാമിമാരും പറയും. അതിനാണ് എല്ലാരും മുറ്റത്ത് പോലും അവര് വിളിച്ച് അവര് വിളിക്കുന്നത് അച്ഛന്റെ ഒരു കൃത്യനിഷ്ഠയും കാര്യങ്ങളും കൊണ്ടാണ്. പൂജ ചെയ്യാന്ന് പറയുന്നത് അച്ഛൻ അത്ര കൃത്യതയോട് കൂടിയിട്ടാ ചെയ്യുക. ഭഗവാനെ വിളിച്ച് നല്ല ഇതോട് അതോട് കൂടിയാണ് അച്ഛൻ ചെയ്യുക. അപ്പൊ അച്ഛന് അയ്യപ്പൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛന് ഭയങ്കര ഒരു എന്താ പറയാ നമ്മള് എന്നും അതുപോലെ ഒരു ഇതാണ്. ആ അയ്യപ്പന്റെ അനുഗ്രഹം ഉണ്ടാവും. അതുകൊണ്ട് അയ്യപ്പൻ നേരിൽ വിളിച്ച പോലെയാണ് അച്ഛൻ. ആ അച്ഛന്റെ വൃശ്ചിക മാസം, അച്ഛന്റെ വൃശ്ചിക മാസത്തിൽ തന്നെയാണ് അച്ഛൻ പോയതും. ശനിയാഴ്ച ദിവസമായിരുന്നു. ശനിയാഴ്ച അയ്യപ്പന്റെ ദിവസമാണെന്നാണ് പറയാ. ആ ശനിയാഴ്ച ദിവസമാണ് അച്ഛൻ ആ ശനിയാഴ്ച ദിവസമാണ് അച്ഛൻ ജനിച്ച ദിവസം നാളെ തന്നെയാണ്, തൃക്കേട്ട നാളിലാണ് അച്ഛൻ പോയത്. ഉം മരിച്ചതും ആ തൃക്കേട്ട നാളിൽ തന്നെയാണ് അച്ഛൻ മരിച്ചത്. അച്ഛന്റെ ജന്മദിനം തൃക്കേട്ട നാളാണ്. അപ്പൊ പറയാ ശനി, അപ്പൊ എല്ലാം കൊണ്ടും അയ്യപ്പൻ അങ്ങനെ എന്താ അറിയില്ല, ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റണില്ല. അത് എത്ര കാലം അയ്യപ്പ അയ്യപ്പ എന്ന് വിളിച്ച് നടന്നുകൊണ്ടാവും. അതാ അതുകൊണ്ടാവും അയ്യപ്പന്റെ അനുഗ്രഹം എന്തായാലും നന്നായിട്ടുണ്ട്, അച്ഛനുണ്ട്. ആ അനുഗ്രഹം തന്നെ, ആ അനുഗ്രഹം നമ്മൾ മക്കൾക്കും ഉണ്ടാവും. അയ്യപ്പൻ എന്നും ഉണ്ടാവും എന്ന് വിശ്വസിക്കുകയാണ്. അച്ഛന്റെ മക്കളായിട്ട് ജനിച്ചതിലും എന്താ പറയാ, എല്ലാവർക്കും നന്ദി.
മകളായി ജനിച്ചുകൊണ്ടല്ലേ എനിക്ക് ഇങ്ങനെ ഒരു സദസ്സിൽ വന്ന് നിൽക്കാനും ഇത്ര വലിയ അറിവുള്ള ആൾക്കാർ പറയണത് അല്ലെങ്കിൽ അവരുടെ കൂടെ വന്നിരിക്കാനും ഒരു ഇതുണ്ടായത്. അതുകൊണ്ട് നന്ദി പറയുന്നു ദൈവത്തിനോട്. എല്ലാരും പറഞ്ഞ പോലെ ലക്ഷ്മിയും സരസ്വതിയും ഒരുമിച്ച് വാഴില്ല എന്ന് പറഞ്ഞ പോലെ ശരിയാണ്. പക്ഷേ അച്ഛൻ അതിന് അങ്ങനെ ഒരു സങ്കടമൊന്നും ഉണ്ടായിരുന്നില്ല. അവന് ഇങ്ങനെ എല്ലാവരുമായിട്ടും അത്രയും തുറന്ന് സംസാരിക്കും. അവന്റെ ഒരു കാര്യം ഉള്ളിൽ വെച്ച് പെരുമാറില്ല, എന്താണെങ്കിലും അതെ തുറന്ന് സംസാരിക്കും. അപ്പോ കാശില്ലാത്ത വിഷമമാണ് എന്താണോ ഏതാണെങ്കിലും അച്ഛൻ അതുകൊണ്ടൊന്നൊരു അയ്യോ നാണക്കേടാണ് അല്ലെങ്കിൽ ഇത്ര വലിയ ആൾക്കാർ മുന്നിൽ അങ്ങനെ ഒരു പ്രശ്നേ ഇല്ല അച്ഛന്. അച്ഛന്റെ സുഹൃത്തുക്കൾ അച്ഛൻ അച്ഛൻ എന്താണെങ്കിലും അത് തുറന്ന് സംസാരിക്കും, ഒന്നും ഉള്ളിൽ വെച്ച് സംസാരിക്കൊന്നുമില്ല. എന്നാ അതിന്റെ ഒരു വിഷമമുണ്ട് ഇല്ലന്നല്ല, നല്ലോണം കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ജീവിച്ചത്. പക്ഷെ അയ്യോ എന്നാലും ഇങ്ങനെ ഒരു ഇതായല്ലോ എന്ന് പറഞ്ഞ് വിഷമിച്ച് അങ്ങനെ വഴക്കൊന്നുമില്ല. അതിന് അച്ഛന്റെ കലകള് അതിലാണ് അച്ഛന് ധനമില്ലെങ്കിലും അച്ഛന് കല കലാകാരനാവണം അതിലാണ് കൂടുതൽ ഇതുണ്ടായിരുന്നത്. കുറെ പണം സമ്പാദിക്കണം അങ്ങനെ ഒരു വലിയ ആഗ്രഹമൊന്നും ഉണ്ടാവില്ല. അതിങ്ങനെ കഴിഞ്ഞു കൂടാനുള്ളത് ദൈവം എനിക്ക് തരും, അങ്ങനെ പോയാൽ മതി, അല്ലാതെ കുറെ കാശ് സമ്പാദിക്കണം അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നില്ല. പക്ഷെ എപ്പോഴും പുതിയ പുതിയ, അല്ലെങ്കിൽ ആദ്യം കഥാപ്രസംഗനായി, പിന്നെ ഗുരുസ്വാമിയായി. ഇപ്പൊ കഥാപ്രസംഗത്തിന്റെ അതൊക്കെ കഴിഞ്ഞപ്പോ പിന്നെ അതില്ലാതെയായപ്പോ പിന്നെ അമ്പലങ്ങളിൽ പോയി ഭക്തി പ്രഭാഷണങ്ങൾ ചെയ്തു തുടങ്ങി. അതിലൊന്നും ഒരു മടിയില്ല. ഒന്നില്ലെങ്കിൽ ഒന്ന് വേറൊരു ഇത് കണ്ടെത്തും, അങ്ങനെ പോകും. പക്ഷെ കലയുടെ ഒരു ഇതിലുണ്ടാവണം, അതാണ് അച്ഛന് ഏറ്റവും ആഗ്രഹം ഉണ്ടായിരുന്നു. ലാസ്റ്റ് അഭിനയിക്കണം, അതും ഭയങ്കര ആഗ്രഹമായിരുന്നു. എന്നിട്ടൊരു ആൽബോ അങ്ങനെ എന്തോ ഒരു ഇതിൽ അഭിനയിക്കാൻ പോയി ഒക്കെ. എന്നിട്ട് ഈ ഐഡിയ സ്റ്റാർ സിംഗർ അങ്ങനെയൊക്കെ കാണുമ്പോൾ എന്നോട് പറയും, ഓ എന്റെ കുട്ടിക്കാലത്ത് ഇങ്ങനെ ഉണ്ടായിരുന്നു വെച്ചാലോ, ഞാനൊക്കെ ഇപ്പൊ എവിടെ എത്തിണ്ടാവും. എപ്പോഴും അതെ, വയസ്സായ എന്തായാലും കല അതിലൊരു ഇത് വേണം, എനിക്ക് ഇനി ഇനി ഓരോന്ന് ചെയ്യണം, അല്ലെങ്കിൽ അതിലിതാവണം, അങ്ങനെ ഇത് ചെയ്യണം, അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. പണമില്ല, അതിന്റെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും നല്ലോണം ഉണ്ടായിരുന്നു. പക്ഷെ അതൊരു വിഷമമായിട്ടൊന്നുമില്ല. അപ്പോഴും അച്ഛന്റെ ആഗ്രഹം അങ്ങനെയായിരുന്നു, ഇനി അഭിനയിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അഭിനയിക്കണം, അല്ലെങ്കിൽ അങ്ങനെ ഇതുണ്ട്, അല്ലെങ്കിൽ ഓരോ ഇനി കലയിൽ മുന്നോട്ട് വരണം, ആ ഒരു ആഗ്രഹം മാത്രം അച്ഛന് ഏറ്റവും കൂടുതൽ എപ്പോഴും ഉണ്ടായിരുന്നു. അപ്പൊ ദൈവം അങ്ങനെ ഒരു കഴിവിന്റെ അച്ഛനെ കൊടുത്തു. ഇതേപോലെ പറയില്ലേ, ചിലർ പറയും എന്നാലും ഇനി ഉയരങ്ങളിൽ എത്തേണ്ടതായിരുന്നു രാമകൃഷ്ണൻ, അങ്ങനെ കുറെ പേര് പറയണ ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പോഴും ഉണ്ട്. ഇങ്ങനെയൊക്കെ കാരണം ഒരുപാട് വായിക്കും അച്ഛൻ, കുറെ പഠിച്ചിട്ടുണ്ട്. അച്ഛൻ പറയും പഴയ പത്താം ക്ലാസ്സാണ്, അത് തന്നെയാണ് പണ്ടത്തെ പത്താം ക്ലാസ്സിന്റെ അറിവൊന്നും ഇപ്പോഴത്തെ ഡിഗ്രി കഴിഞ്ഞ പിള്ളേർക്കും ഉണ്ടാവില്ല. അത് അച്ഛനൊക്കെ ഞങ്ങളെ ഇതാക്കിയിട്ട് പറയും, ഞാൻ പഴയ പണ്ടത്തെ പത്താം ക്ലാസ്സാണ്, നിങ്ങളൊക്കെ എന്താ പഠിച്ചിട്ട് അങ്ങനെ ഓരോന്നൊക്കെ ചോദിക്കുമ്പോൾ പറയും. പക്ഷെ വായന, വീട്ടിലെപ്പോഴും ബൈബിളുണ്ട്, മഹാഭാരതം ഉണ്ട്, ഇല്ലാത്തൊരു എല്ലാം അറിയണം, ഏത് ഗ്രന്ഥങ്ങളാണെങ്കിലും അതറിയണം, വായിക്കണം, അതിന്നൊക്കെ മനസ്സിലാക്കണം, അത് ഭയങ്കര ഒരു ഇതാണ്. അതുകൊണ്ട് തന്നെയാണ് അച്ഛന് ഇത്രയും ഒരു അറിവ് വരാൻ കാരണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. വായന എന്ത് കിട്ടിയാലും വായിക്കാൻ വളരെ ഇഷ്ടമായിരുന്നു. ഇപ്പോഴും ഒരു കുറേ ബുക്കുകൾ ഇരിക്കുന്നുണ്ട് അച്ഛൻ്റെ. ഏതാ എന്ത് ഗ്രന്ഥം എല്ലാം അറിയണം. ബൈബിളാണ്, ഖുറാൻ മാത്രം പിന്നെ തൊട്ടിട്ടില്ല, ലിപി അറിയാത്ത കാരണേ. ബൈബിൾ ഇരിക്കുന്നുണ്ട്, ബൈബിൾ വായി എല്ലാം വായിച്ചു നോക്കി എന്താ അതിലൊക്കെ ഉള്ളത് അതറിയാൻ ഭയങ്കര ആകാംക്ഷ അച്ഛന്. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് അച്ഛൻ ഇത്ര ഇതാവാൻ, അങ്ങനെ ഒരു ശീലം കൊണ്ടായിരിക്കും അച്ഛൻ അത്രയും അറിവും കാര്യങ്ങളൊക്കെ, വായന ഭയങ്കര ഇതായിരുന്നു. പിന്നെ അയ്യപ്പ ഭക്തൻ, അയ്യപ്പ സ്വാമി എന്ത് വന്നാലും ഒരു ധൈര്യമാണ്, എൻ്റെ കൂടെ എൻ്റെ അയ്യപ്പ ഉണ്ടാവും, എന്ത് വിഷമം വന്നാലും അയ്യപ്പ ഉണ്ടാവും. അതൊരു ഭയങ്കര വിശ്വാസമാണ് അച്ഛൻ്റെ. ആരും ഇല്ലെങ്കിലും വേണ്ടില്ല, ആരും ഉണ്ടായില്ലെങ്കിലും കുഴപ്പമില്ല, എൻ്റെ അയ്യപ്പ എന്നെ കാത്തോളും. അതൊരു ഭയങ്കര വിശ്വാസമായിരുന്നു. മരിക്കാൻ കിട ആ ഒരു ഇതായപ്പോഴും അത്ര വയ്യാതെ ആയാലും അയ്യപ്പസ്വാമീനെ അപ്പോഴും വിട്ടിട്ടുണ്ടായിരുന്നില്ല. അതൊരു ഭയങ്കര ഇതായിരുന്നു. അച്ഛനും അയ്യപ്പസ്വാമിയായിട്ടുള്ളൊരു ബന്ധം ഇപ്പോഴും ഞാൻ ഞങ്ങളെല്ലാവരും വിശ്വസിക്കണം എൻ്റെ അച്ഛൻ അയ്യപ്പസ്വാമിയുടെ അടുത്ത് എത്തിയിട്ടുണ്ടാവും. അങ്ങനെ അയ്യപ്പൻ വന്ന് എൻ്റെ അച്ഛനെ വിളിച്ചുകൊണ്ട് പോയത് തന്നെയാണ്. അങ്ങനെ തന്നെയാണ് ഞങ്ങളെല്ലാവരും വിശ്വസിക്കുന്നത്. വേറെ എവിടേക്കും അങ്ങനെ ഇതാവാൻ പറ്റില്ല എൻ്റെ അച്ഛന്. അത്ര ഇതാണ് അയ്യപ്പസ്വാമിയായി, അത്ര വിശ്വാസമാണ് അച്ഛന്. പിന്നെ ഇങ്ങനെ ഒരു പരിപാടി നടത്താൻ ടീച്ചർ നേരത്തെ പറഞ്ഞ പോലെ പുന്നക്കൽ സാറ്, ഞാൻ ഒരു അറിവ് വെച്ച് തുടങ്ങിയ തൊട്ട് കേട്ട് തുടങ്ങിയതാണ് പുന്നക്കൽ സാറിന്റെ പേര് പറയല്. ഒരമ്മ മറ്റേ ഒരമ്മ പെറ്റ മക്കളല്ല എന്ന് പറയണ പോലെ അത്രേ ഇതുള്ളൂ. പക്ഷെ അത്രയും ഏട്ടനനിയനും പോലെ അല്ലെങ്കിൽ അത്ര ഒരു ആത്മബന്ധമാണ് അച്ഛൻ. അങ്ങനെ ഒരു ഇതായിട്ടാണ് പുന്നക്കൽ സാറിനെ കുറിച്ച് പറയണത്. എനിക്ക് അറിവ് വെച്ച കാലം മുതൽ ഞാൻ കേട്ടു തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ സാറ് വളരെയധികം സാമ്പത്തികമായിട്ടാണെങ്കിലും എന്താണെങ്കിലും എല്ലാം വളരെയധികം ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ കുടുംബത്തെ. അതുപോലെ അച്ഛൻ അത്രയൊരു ഇതാണ്. സാറിൻ്റെ പുഷ്പജ ടീച്ചറാണെങ്കിലും എല്ലാവരുമായിട്ടും ആ ചേട്ടൻ അവരൊക്കെ ആയിട്ടും എൻ്റെ മക്കളെ പോലെ തന്നെയാണ്. അങ്ങനെയൊക്കെയാണ് അച്ഛൻ അത്ര ഇതായിട്ടാണ് പറയാറ്. അപ്പൊ ഇങ്ങനെ ഒരു വേദി ഒരുക്കി തന്നേല് കുഞ്ഞിക്കൽ സാറിനോട് വളരെയധികം നന്ദി പറയുന്നു. ഇങ്ങനെ ഓരോ കൊല്ലം എൻ്റെ അച്ഛനെ ഇങ്ങനെ എൻ്റെ അച്ഛനെ കുറിച്ചിട്ട് ഇത്രയും വലിയ ആൾക്കാരൊക്കെ ഇങ്ങനെ പറയണ കേൾക്കാൻ ഇങ്ങനെ ഒരു അവസരം തന്നത് കുഞ്ഞിക്കൽ സാർ ഇങ്ങനെ ഒരു ഇത് ചെയ്തോണ്ടാണല്ലോ. എൻ്റെ അച്ഛൻ്റെ ആത്മാവിന് അത്രയും സന്തോഷം ഉണ്ടാവും, അതിലൊരു സംശയവും ഇല്ല. കാരണം അത്രയും എൻ്റെ അച്ഛൻ കല ഇതായിട്ട് അത്രയും സ്നേഹിച്ച ഒരാളാണ്. അപ്പൊ കുഞ്ഞിക്കൽ സാറിന് വളരെയധികം നന്ദി പറയുന്നു. അതേപോലെ ഈ സൗഹൃദം സെന്ററിലുള്ള എല്ലാവരും എൻ്റെ അച്ഛൻ്റെ സുഹൃത്തുക്കളാണ്. എല്ലാവരെയും കുറിച്ച് ഒരാളായി ഒരു ചങ്ങാത്തം കൂട്ടിയ പിന്നെ അങ്ങനെ ഒരു ഇതില്ല. ഇപ്പൊ ബസ്സിലൊരു നേരത്ത് ഇപ്പൊ ഒരു ബസ്സിലൊരു പ്രാവശ്യം പോയി അതിലുള്ള ആൾക്കാരൊക്കെ കൂട്ടുകാരായിട്ടുണ്ടാവും. പിന്നെ കണ്ടാ രാമകൃഷ്ണ എന്ന് വിളിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഒരു പ്രകൃതമാണ് അച്ഛൻ്റെ. അപ്പോ ഈ സൗഹൃദം സെന്ററിലുള്ള എല്ലാവരോടും, എൻ്റെ അച്ഛൻ്റെ എല്ലാ സുഹൃത്തുക്കളോടും നന്ദി പറയുന്നു. കുഞ്ഞിക്കൽ സാറിനോട് പ്രത്യേകിച്ച് നന്ദി പറയുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.